എന്താ ഗൈസ്, ഇപ്പൊ എവിടെ നോക്കിയാലും ഫുഡിന്റെ ഓരോ ട്രെൻഡിങ് ഐറ്റംസ് ആണ് കേട്ടോ ഞാൻ യൂട്യൂബിൽ സ്ക്രോൾ ചെയ്യുമ്പോൾ കാണുന്നത്. അപ്പൊ ഞാൻ വിചാരിച്ച് ഇന്ന് നമ്മളെ കാസർഗോഡ് ഇച്ചന്റെ സ്പെഷ്യലായ Kasargod chakli ഉണ്ടാക്കാന്ന്. അപ്പൊ എന്താ ചക്ലിക്ക് വേണ്ടിയ നുറുക്കാണ് നമ്മളെ കയ്യിലുള്ളത്. യാരാ, നമുക്കിന്ന് Kasargod chakli ഉണ്ടാക്കിയാലോ? അത് ശരി, ചക്ലി ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ എടുത്ത വെച്ച എന്താ പറയാ കാരൊക്കെ എടുത്ത് തിന്നാണ് കേട്ടോ. ഇതിനാവശ്യമായിട്ടുള്ള സാധനം നാല് ഈന്തപ്പഴം അല്ലെങ്കിൽ കാരക്ക. ഇനി ഇതിലേക്ക് അത്യാവശ്യത്തിന് മുളക് പൊടി, നിങ്ങളെ എരിവിനനുസരിച്ച്. എനിക്ക് കുറച്ച് മുളക് ഇഷ്ടമാണ്, അപ്പോൾ ഞാൻ മുളക് എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ആവശ്യത്തിനുള്ള ഉപ്പ്, അപ്പോൾ ഉപ്പിട്ടിട്ടുണ്ട്. ഇനി അതുപോലെ കുറച്ച് വിനാഗിരി അല്ലെങ്കിൽ നാരങ്ങനീര് ഉറ്റിച്ചാലും മതി. അപ്പോൾ ഞാൻ കുറച്ച് വിനാഗിരി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് നന്നായിട്ട് പേസ്റ്റ് ആക്കിയിട്ട് അടിച്ചെടുക്കാം കേട്ടോ. അരക്കൻ്റെ കുരു കുടുങ്ങിയാൽ ഡൗട്ട്. ഏ ഈ നുറുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ല സെറ്റ് ആയിക്കണ്. അപ്പൊ നമ്മൾ Kasargod chakli ആദ്യം തന്നെ ഇച്ചാക്ക് കൊടുക്ക.
ചക്ലിയോ? ഇതിന് ചറുമുറുന്നല്ലേ പറയാ?
ആ അല്ല, ചക്ലി എന്നൊക്കെ ഞാൻ കണ്ടേ. ആ കഴിച്ചിണ്ടാ?
ഉം.
ആദ്യം മസിക്കാക്ക് കൊടുത്ത, എന്തെങ്കിലും കേടാണെങ്കിലോ എന്താണെങ്കിലും മസിക്കാക്ക് ആദ്യം കൊടുക്കുക. വിസ്മയാ. ഉം ഉം നുറുക്ക് എങ്ങനെ സ്പൈസി ഇട്ടുണ്ടാക്കിയാലും എങ്ങനെ ഉണ്ടാവും? നമ്മളെ ചോപ്പ് ലേസിന്റെ പോലെ തോന്നി എനിക്ക്.
ഒന്നുകൂടി ഇതാ വിശക്കണ്. ഏതായാലും ചോറൊന്നുമില്ലല്ലോ.
അപ്പൊ MUST TRY. നിങ്ങൾക്ക് ചോപ്പ് ലേസ് പോലെ തോന്നിയേ, നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് എങ്ങനെ തോന്നിയെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യാം. അപ്പം സാധനം കൊള്ളാം, വെറൈറ്റി ടേസ്റ്റ് ഇട്ടാ. Thank you ഇച്ചാ.